നമസ്കാരം, ഞാൻ Dr.Amalraj. ഓർത്തോ വിഭാഗത്തിൽ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലെങ്കിൽ പ്ലാസ്റ്ററുകൾ. കൈയുടെയും കാലുകളുടെ എല്ലിനുള്ള പരിക്കുകൾ അല്ലെങ്കിൽ ലിഗമെൻ്റ് ഇഞ്ചുറി, ഗുരുതരമായ ചതവുകൾ, ഇത് കൂടാതെ സർജറിക്ക് ശേഷം കയ്യോ കാലോ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിലനിർത്താൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്ററുകൾ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ പ്ലാസ്റ്ററുകൾ ഉപയോഗിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങൾ എന്തല്ല? പ്ലാസ്റ്റർ ഇട്ട ഉടനെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ടൈറ്റ് ആവുന്നത് പോലെയോ മുറുകുന്നത് പോലെയോ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. രണ്ടാമതായിട്ട് പ്ലാസ്റ്ററിന് പുറമേയുള്ള ഭാഗങ്ങൾ, അതായത് കൈകളിലാണ് പ്ലാസ്റ്റർ ഇടുന്നതെങ്കിൽ വിരലുകൾ, അതുപോലെ തന്നെ മുട്ട്, ഇവ മടക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ചലിപ്പിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് ചലിപ്പിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ തടസ്സം തോന്നുകയാണെങ്കിൽ ഡോക്ടറോട് പറയണം. ഇതിനുശേഷം വീട്ടിൽ പോയതിന് ശേഷം, അതായത് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയതിന് ശേഷം നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഒന്നാമതായിട്ട് പ്ലാസ്റ്റർ ഇട്ട ഭാഗം നാം എപ്പോഴും ഉയർത്തി പിടിക്കാൻ ശ്രമിക്കണം. കൈകളിലാണ് പ്ലാസ്റ്റർ ഇട്ടെങ്കിൽ നമ്മളൊരു സ്ലിങ് അല്ലെങ്കിൽ ഒരു ബാഗ് തരും. കൈ എപ്പോഴും ആ ബാഗിനുള്ളിൽ സൂക്ഷിക്കാൻ ശ്രമിക്കണം. കാലിനെ പ്ലാസ്റ്റർ ഇട്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കാല് കിടക്കുമ്പോൾ ഒരു തണലിന് മുകളിലോ അതുപോലെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഒരു സ്റ്റൂളിൻ്റെയോ കസേരയുടെ മുകളിലേക്ക് കയറ്റി വെക്കണം. രണ്ടാമത്തതായ കാര്യങ്ങൾ, പ്ലാസ്റ്റർ ഒരു കാരണവശാലും വെള്ളം നനയാൻ പാടില്ല. കുളിക്കുമ്പോഴാണെങ്കിലും നമുക്ക് പ്ലാസ്റ്ററിനായിട്ട് ഉപയോഗിക്കുന്ന കവറുകളുണ്ട് നനയാതിരിക്കാൻ വേണ്ടി, അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ കുളിക്കാം, അല്ലെങ്കിൽ വെള്ളം നനയാത്ത രീതിയിൽ കുളിക്കണം. മൂന്നാമതായി പ്ലാസ്റ്ററിൻ്റെ അകത്ത് നമുക്ക് ചൊറിച്ചിൽ പോലെയോ എന്തെങ്കിലും അസ്വസ്ഥത ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സേഫ്റ്റി പിന്ന് കൊണ്ടോ അല്ലെങ്കിൽ ഈർക്കിൽ കൊണ്ടോ അതിനുള്ളിലേക്ക് ചൊറിയാനോ കൊത്തി നോക്കാനോ പാടില്ല. നാലാമതായി പ്ലാസ്റ്ററിൽ നമ്മൾ കൈകളിലെ പ്ലാസ്റ്റർ ഇട്ടെങ്കിൽ കൈകൾ കൊത്തി എണീക്കാനോ കൈകളിൽ ഭാരം എടുക്കാനോ പാടില്ല. കാലിലാണെങ്കിൽ അത് വെച്ച് നടക്കാനോ യാതൊരു വിധത്തിൽ ഭാരം വരുന്നതായ പ്രവൃത്തികളോ ഒഴിവാക്കണം. അഞ്ചാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം, അതാണ് കൈകളിലാണ് പ്ലാസ്റ്റർ ഇടുന്നതെങ്കിൽ, മുട്ടിന് താഴോട്ടാ പ്ലാസ്റ്റർ ഇടുന്നതെങ്കിൽ കൈയുടെ വിരലുകൾ അതേപോലെ തന്നെ മുട്ട് എപ്പോഴും ചലിപ്പിക്കാൻ ശ്രമിക്കണം. പരിക്കുകൾ പറ്റി ആദ്യത്തെ രണ്ട് മൂന്ന് നാളുകളിൽ നീര് നല്ലോണം വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ വിരലുകളും അതുപോലെ തന്നെ മുട്ടുകളും മടക്കി നിവർത്താനും ചലിപ്പിക്കാനും ശ്രദ്ധിക്കണം. ഇതേപോലെ തന്നെ കാലിലാണ് പ്ലാസ്റ്റർ ഇട്ടതെങ്കിൽ കാലിൻ്റെ വിരലുകൾ ചലിപ്പിക്കാനും അതുപോലെ തന്നെ മുട്ട് മടക്കാനും ഇടുപ്പുകൾ മടക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ കുട്ടികളിൽ പ്ലാസ്റ്റർ ഇട്ടാൽ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് കുട്ടികളുടെ സ്കിന്ന് വളരെ മൃദുലമാണ്. അതുകൊണ്ട് പ്ലാസ്റ്ററിൻ്റെ അഗ്രഭാഗത്ത് അല്ലെ അറ്റത്ത് സ്കിന്നുമായി ചേരുന്ന ഭാഗത്ത് ഉരഞ്ഞിട്ട് മുറിവുകൾ വരുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇനി നാം പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണ് തിരിച്ച് ഡോക്ടറെ കാണിക്കാൻ വരേണ്ടത്, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യം എന്താണെന്നാണ് അല്ലെ എപ്പോഴാണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിലൊന്നാമത് പ്ലാസ്റ്ററിന് പുറകെയുള്ള ഭാഗത്ത് അമിതമായ നീര് കൈകളിലെ വിരലുകളിൽ അല്ലെങ്കിൽ കാലിലെ വിരലുകളിലൊക്കെ പ്ലാസ്റ്ററിൻ്റെ അറ്റത്ത് വെച്ച് ടൈറ്റ് ആവുകയാണെങ്കിൽ അമിതമായിട്ട് നീര് വരാം. ആദ്യം നമ്മുടെ രണ്ട് ദിവസം എന്ത് ചെയ്യാം, കൈകൾ പൊക്കി ഉയർത്തിയിട്ട് അല്ലെങ്കിൽ കാല് പൊക്കി വെച്ചിട്ട് ആ ഭാഗം നല്ലോണം ചലിപ്പിക്കണം. നീര് തീരെ കുറയുന്നില്ല അല്ലെങ്കിൽ കൂടിക്കൂടി വരുവാണെങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കണം. രണ്ടാമതായിട്ട് കൈകളിൽ അല്ലെങ്കിൽ വിരലുകളിൽ കാലുകളിലൊക്കെ നിറവ്യത്യാസം വരുന്നുണ്ടെങ്കിൽ രക്തയോട്ടത്തിൻ്റെ കുറവ് കൊണ്ട് ചിലപ്പം വിളർത്തതായിട്ട് കാണാം, അഗ്രഭാഗങ്ങളിൽ വിളർത്തതായിട്ട് കാണാം, അല്ലെങ്കിൽ നീല നിറമോ മറ്റു നിറങ്ങളിലേക്കോ വിരലിൻ്റെ അറ്റം വരുവാണെങ്കിൽ നമ്മളത് വന്ന് കാണിക്കണം.
മൂന്നാമതായിട്ട് കൈകളിൽ അസഹനീയമായ മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തണം. നാലാമതായിട്ട് പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ നിന്ന് അസഹനീയമായ വേദന, സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വേദന, കടച്ചിൽ, കുത്തിപ്പറിക്കുന്ന പോലൊക്കെ തോന്നുവാണെങ്കിലും വന്ന് കാണിക്കണം. പിന്നെ പ്ലാസ്റ്റർ ഏതെങ്കിലും കാരണവശാൽ വെള്ളം നനയുകയോ അതോ പ്ലാസ്റ്ററിന് പൊട്ടലേൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ വന്ന് അതിനനുസരിച്ച് മാറ്റണം. ഇത് കൂടാതെ ചെറിയ കുട്ടികളിൽ അവർ കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, കുട്ടികൾ ഭയങ്കര അസ്വസ്ഥരായിരിക്കും, അതുപോലെ വാശി കൂടുതലായിരിക്കും, വിട്ടുമാറാതെ കരഞ്ഞിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നുവാണെങ്കിൽ വീട്ടിൽ നിന്ന് അപ്പോൾ തന്നെ കുട്ടിയെ കൊണ്ട് പ്ലാസ്റ്ററിട്ട ഡോക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോ ഡോക്ടറെ വന്ന് സമീപിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. Thank you.